എല്ലാ ക്രിക്കറ്റ് ആരാധകരെയും D R S malayalam ത്തിന്റെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പം സംസാരിക്കാൻ പോകുന്നത് ലക്നൌവും അതുപോലെ തന്നെ ഡൽഹിയും തമ്മിലുള്ള മത്സരത്തിൽ എന്തും മത്സരമായിരുന്നു അതല്ലേ. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, നമ്മൾ ക്രിക്കറ്റ് ആരാ ആരാധകർക്ക് ശരിക്കും മനസ്സ് നിറഞ്ഞൊരു മത്സരമാണ്. അതിൻ്റെ ആയിട്ടുള്ളൊരു ഭംഗി ഇതുപോലുള്ള മത്സരങ്ങളൊക്കെയാണ്. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ ഇതുപോലുള്ള മത്സരങ്ങൾ തന്നെയാണ് I P എല്ലിന്റെ മോടി കൂട്ടുന്നത്, അല്ലെങ്കിൽ I P എല്ലിന്റെ ആ ഒരു വാല്യൂ കൂട്ടുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അത് കോടിക്കണക്കിന് പൈസയുടെയോ അല്ലെങ്കിൽ മറ്റുള്ള ടെക്നോളജി ഒന്നുമല്ല ഒന്നുമല്ല ആ ഒരു ക്രിക്കറ്റിന്റെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞാൽ ആ ക്രിക്കറ്റിന്റെ ആ ഒരു എന്താ പറയുന്നത് ഒരു ഒരു അതൊരു ഒരു ഭംഗിയാണ് ഇതുപോലുള്ള ഒരു മത്സരങ്ങൾ എന്ന് പറയുന്നത്. അതാണ് ശരിക്കും പറഞ്ഞ ഒരു ക്രിക്കറ്റിന്റെ ഭംഗി എന്ന് പറയുന്നത്. അത്രയും ലാസ്റ്റ് നിമിഷം വരെയും നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമുക്ക് ആര് ജയിക്കും, ആ ഒരു ആ ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, ഒരു ബോൾ അവിടെ ആണെങ്കിൽ ഒരു ബോൾ ഇവിടെ, ഒരു ബോൾ അവിടെ ആണെങ്കിൽ ഒരു ബോൾ ഇവിടെ, അത്തരത്തിലുള്ളൊരു ഒരു ഫൈറ്റ്. രണ്ട് ടീമുകളും വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. അതും അത് ഇവിടെ കിടന്ന കളിയാണല്ലേ, ഇതുപോലുള്ള കളിയാണ് ശരിക്കും പറഞ്ഞുണ്ടല്ലോ. ഒരു ക്രിക്കറ്റ് ആരാധകനായതുകൊണ്ട് ഞാൻ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. കാരണം ഇത്രയും മനോഹരമായിട്ടുള്ള മത്സരങ്ങളൊക്കെ കാണാൻ നമുക്ക് അതിന്റെ ആ ഒരു അതിന്റെ ഭാഗമാകാനും അത് എൻജോയ് ചെയ്യാനും അതിനെ പറ്റിയിട്ടുള്ള അറിവ് അതാണല്ലോ ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള മത്സരങ്ങൾ നമുക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ നമുക്ക് ക്രിക്കറ്റിനെ പറ്റി അറിഞ്ഞിരിക്കണം. അപ്പം ആ ഒരു അറിവും അല്ലെങ്കിൽ ആ ക്രിക്കറ്റിനോടുള്ള നമുക്കുള്ള സ്നേഹവും അതിനൊക്കെ കിട്ടുന്ന ഈ ഒരു ഈ ഒരു ഇതുപോലുള്ള മത്സരങ്ങളാണ് ശരിക്കും പറഞ്ഞ ഒരു ക്രിക്കറ്റ് ആരാധകനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ റിലീഫ് ചെയ്യുന്ന അല്ലെങ്കിൽ സന്തോഷിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് സന്തോഷിക്കാൻ ഇടയാകുന്ന ചില കാര്യങ്ങൾ. അതൊക്കെ അതൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞാൽ ഒരുപക്ഷെ മനസ്സിലാകത്തില്ല. അത്രയും സന്തോഷമാണ് ഇതുപോലുള്ള മത്സരങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവരുടെയും, എനിക്ക് തോന്നുന്നു അവരുടെ ഫാൻസ് പോലും ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ക്രിക്കറ്റ് സമ്മാനിച്ചതിൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ thanks. ഒരു വിജയം പരാജയം എന്നതിനേക്കാൾ ഉപരി മനോഹരമായിട്ടുള്ള ഒരു ക്രിക്കറ്റ് അല്ലേ, ആ ഒരു മത്സരം ഭയങ്കര ഒരു ഒരു നമുക്കൊരു ഒരു അനുഭവം തന്നെയാണ്, ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അത് നമുക്കറിയാം, അവിടെയുള്ള ഒട്ടുമിക്ക എല്ലാ വിദേശ താരങ്ങൾ ഉൾപ്പെടെ ആരാധകർ ഉൾപ്പെടെ ഈ പറയുന്ന കമന്റേറ്റേഴ്സ് ഉൾപ്പെടെ എല്ലാവരും ഈ ഈ പറയുന്ന പോലെ ഒരു വികാരഭരിതരാകുകയാണ്, അല്ലെങ്കിൽ അവർ അവരുടെ ഫീലിങ്സ് എന്താ പറയുന്നത് ആ ഒരു നിലവാരത്തിലാണ് നിൽക്കുന്നത് അല്ലെ. കെവിൻ പീറ്റേഴ്സൺ ഒക്കെ നമ്മുടെ ഡൽഹിയുടെ കോച്ചായിട്ടുള്ള ഹെഡ് കോച്ചായിട്ടുള്ള കെവിൻ പീറ്റേഴ്സൺ പീറ്റേഴ്സണിന്റെ ഒക്കെ ആ ഒരു ആവേശവും ആ ഒരു ആ ഒരു സന്തോഷമൊക്കെ കാണണം. നമുക്ക് എന്തായാലും മത്സരത്തിലോട്ട് വരാം. മത്സരത്തിലോട്ട് വരുമ്പോൾ ഡൽഹിക്ക് ടോസ് കിട്ടുന്നു, ലക്നൌവിനെ ബാറ്റിങ്ങിന് അയക്കുന്നു. അവിടെ മിച്ചൽ മാർഷും അതുപോലെ തന്നെ നിക്കോളാസ് പൂരനും ഇവർ രണ്ടുപേരുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലക്നൌവിന്റെ ആ ഒരു സ്കോർ കാർഡ് അത്രയും ഇരുന്നൂറിന് മണ്ടയ്ക്ക് പോകാനുള്ള കാര്യം. രണ്ടുപേരും ആ ഔട്ട്സ്റ്റാൻഡിങ് ആണ്, അത്രയും ബ്രില്യൻ്റ് ആയിട്ടാണ് അവർ രണ്ടുപേരും ബാറ്റ് ചെയ്തത്. മിച്ചൽ മാർഷ് ആണെങ്കിൽ സബായിട്ട് തന്നെയാണ് ഇറങ്ങിയത്. എഴുപത്തിരണ്ട് റൺസ്, മുപ്പത്തി ആറ് ബോളിൽ എഴുപത്തിരണ്ട് റൺസാണ് മിച്ചൽ മാർഷ്. എന്നാ അടി അടിച്ചേ, എന്നാ അടി അടിച്ചേ, ഒരു രക്ഷയില്ലാത്തൊരു ഹിറ്റിങ് തന്നെയായിരുന്നു മിച്ചൽ മാർഷ് നമുക്ക് വേണ്ടി ഒരുക്കിയത്. അപ്പം ആറ് സിക്സും ആറ് ഫോറുകളുമാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് വീശിയത്. അതുപോലെ തന്നെ നിക്കോളാസ് പൂരൻ, അദ്ദേഹം പിന്നെ നാളുകളായിട്ട് വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്, ഒരു മാറ്റവും ഇല്ല. എന്നാ അറ്റാക്കിംഗ് മെന്റാലിറ്റിയാണ്, എങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ബാറ്റ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് അല്ലെ. അത്രയും മനോഹരമായിട്ടുള്ള ഹിറ്റിങ്ങും ഹിറ്റിംഗ് എബിലിറ്റിയാണ് നിക്കോളാസ് പൂരനുള്ളത്. എഴുപത്തി അഞ്ച് റൺസാണ് മുപ്പത് ബോളിൽ, ഇരുന്നൂറ്റി അമ്പതാണ് സ്ട്രൈക്ക് റേറ്റ്. ഒന്നും പറയാനില്ല, മികച്ച ബാറ്റിംഗ് തന്നെയാണ് നിക്കോളാസ് പൂരനും അതുപോലെ തന്നെ മിച്ചൽ മാർഷോടെ കാഴ്ചവെച്ചത്. ആ ഒരു ബാറ്റിങ്ങിന്റെ ബലത്തിൽ തന്നെയാണ് അവർ ഇരുന്നൂറ്റി ഒൻപത് എന്നുള്ളൊരു ഒരു ഒരു നല്ലൊരു ടോട്ടലിലേക്ക്, നല്ല ടോട്ടൽ, ബെറ്റർ ആയിട്ടുള്ളൊരു ടോട്ടൽ തന്നെയാണ്, ഒന്നും പറയാനില്ല ടോട്ടലിനകത്ത്. പിന്നെ അതുപോലെ തന്നെ മിച്ചൽ സ്റ്റാർക്ക് ബോളിംഗിൽ ഡൽഹിക്ക് വേണ്ടിയിട്ട് മിച്ചൽ സ്റ്റാർക്ക് മൂന്ന് വിക്കറ്റുകൾ എടുത്തു. ആ മിച്ചൽ സ്റ്റാർക്കിന്റെ ആ ഒരു വിക്കറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ നിക്കോളാസ് പൂരന്റെ വിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ സ്കോർ ഇവിടെ എങ്ങും നിൽക്കത്തില്ല, ആ ഒരു ഇരുന്നൂറ്റി അമ്പതെങ്കിലും അടുത്ത് പോയാനെ. കാരണം ആ ഒരു ഡെത്ത് ഓവറുകളൊക്കെ അടുപ്പിച്ച് വന്നപ്പോഴത്തേനും ആ സ്റ്റാർക്ക് നിക്കോളസിന്റെ കുത്തി തെറിപ്പിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതൊന്നും അല്ല സ്കോർ ഇവിടെ ഇതിന്റെ മണ്ടയ്ക്കും പോയേനെ. അപ്പൊ അതില് സ്റ്റാർക്കിന്റെ കാര്യമൊക്കെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് തന്നെയാണ്. റൺസ് നാൽപ്പത്തിരണ്ട്, നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് കൊടുത്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള മൂന്ന് വിക്കറ്റുകൾ, പ്രത്യേകിച്ച് നിക്കോളാസ് പൂരന്റെ ഉൾപ്പെടെ മൂന്ന് വിക്കറ്റുകൾ നേടിയത് ആ ഒരു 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 പോസിറ്റീവ് കാര്യമായിട്ട് തന്നെ കാണണം. അതുപോലെ കുൽദീപ് യാദവിന്റെ ബോളിങ് അതും ഈ പറയുന്ന പോലെ നമുക്കറിയാമല്ലോ, നാ ഇന്റർനാഷണൽ പ്ലെയർ ആണ്. നാല് ഓവറിൽ ഇരുപത്തി ഇരുപത് റൺസിന് രണ്ട് വിക്കറ്റാണ്. ഒന്നും പറയാനില്ല, നമുക്ക് അദ്ദേഹത്തിന്റെ കാര്യമൊക്കെ അറിയാം. മറുപടി ഇവിടെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും നമുക്ക് ഈ ഈ പറയുന്ന പോലെ മകാർക്കിനെ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെ ഫാഫ് ഡുപ്ലസീസ് ഈ പറയുന്ന പോലെ ചെറുതായിട്ടൊരു നല്ല അത്യാവശ്യം വേണ്ടുന്ന ഒരു തുടക്കം, പതിനെട്ട് ബോളിൽ ഇരുപത്തി ഒമ്പത് റൺസ് അത്യാവശ്യം വേണ്ടുന്ന ഒരു തുടക്കം നൽകി. പിന്നീട് ഇങ്ങോട്ട് ആരും കളിക്കുന്നില്ല. അതായത് അഭിഷേക് പോറൽ ഈ ഡക്ക് ഇന്ന് പുറത്താകുന്നു, ഈ സമീർ റിസ്വി നാല് റൺസിന് പുറത്താകുന്നു, അക്സർ പട്ടേൽ ക്യാപ്റ്റൻ നോക്കാണ് പതിനൊന്ന് ബോളിൽ ഇരുപത്തിരണ്ട് റൺസ്, അത്യാവശ്യം നല്ല പോലെ ആ ഒരു ചാമ്പ്യൻസ് ട്രോഫിയിൽ അതേ ഒരു എന്താ പറയുക ടച്ച് ഇവിടെയും അദ്ദേഹത്തിന് വീണ്ടെടുക്കാൻ കഴിഞ്ഞു. പതിനൊന്ന് ബോളിൽ ഇരുപത്തിരണ്ട്, പക്ഷേ പെട്ടെന്ന് തന്നെ പുറത്താകേണ്ടി വന്നു. പെട്ടെന്ന് തന്നെ പുറത്തായി അക്സർ പട്ടേൽ. അതിനുശേഷം ഈ പറയുന്ന പോലെ ആശുതോഷ് ശർമ്മയും അതുപോലെ തന്നെ ട്രിസ്റ്റൻ സ്റ്റബ്സൂടെ ചേർന്നിട്ടുള്ളൊരു ഒരു പാർട്ട്ണർഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റബ്സ് ഒക്കെ ബ്രില്യൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ബാറ്റ് ചെയ്യുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞിട്ടൊരു ബോളർ, ഇതൊക്കെ എവിടുന്ന് എങ്ങനെ എങ്ങനെ ഈ പ്ലെയറൊക്കെ ഏതാണ് ശരിക്കും പറഞ്ഞാൽ എത്ര മനോഹരമായിട്ടാണ് സിദ്ധാർത്ഥ് ബോൾ ചെയ്തത്. സ്റ്റബ്സ് ആണെങ്കിലും സിദ്ധാർത്ഥിന്റെ ഒരു ഓവറിൽ രണ്ട് സിക്സുകൾ അടുപ്പിച്ച് രണ്ട് സിക്സുകൾ അടിച്ചിട്ട് ആ ഒരു ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലോട്ട് സ്റ്റബ്സ് വന്നുകൊണ്ടിരിക്കുക. എന്നാ ആ ഇവര് നെക്സ്റ്റ് ബോളില് നല്ല കിണ്ണം കാശി ഒരു ബോളില് നല്ല കിണ്ണം കാശി ഒരു ബോളിൽ സ്റ്റബ്സിന്റെ കുറ്റി തെറിപ്പിക്കുകയാണ്. എത്ര മനോഹരമായിട്ടാണ് സിദ്ധാർത്ഥ് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തത്. സിദ്ധാർത്ഥിന്റെ ആ ഒരു കുറച്ച് നല്ല കുറച്ച് നല്ല സ്പിന്നേഴ്സിനെ ഈ പറയുന്ന ലക്നൗ മീൻസ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം സ്റ്റബ്സ് അങ്ങനെ ഒരു ഫോമിലോട്ട് വരുമ്പോഴത്തേനും സിദ്ധാർത്ഥിന്റെ മനോഹരമായിട്ടുള്ള പന്തിൽ തന്നെ സ്റ്റബ്സിനെ പുറത്താക്കുന്നു. പിന്നീട് ഇനി ആര്? കാരണം ആശുതോഷ് ശർമ്മ നേരത്തെ കയറി ഇരുപത് ബോളിൽ ഇരുപത് റൺസ് എടുത്ത് നിൽക്കുകയാണ്. ഇരുന്നൂറ്റി പത്ത് റൺസോളം വേണ്ടെടുത്ത് ഇരുപത് ബോളിൽ ഇരുപത് റൺസ് എടുത്ത് നിൽക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഇവൻ ഇവൻ എന്തോ ഈ കാണിക്കുന്നേ എന്നുള്ള രീതിയിൽ വരെ സംസാരിച്ചു പോയി. ഒരുപക്ഷെ ഡൽഹിയുടെ ആരാധകർ വരെയും ഇത് പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇവൻ എന്താ ഈ കാണിക്കുന്നതെന്ന്. പക്ഷെ പക്ഷെ പിന്നീട് നമ്മൾ കണ്ടതുണ്ടല്ലോ, ഓ ഒന്ന് ആ ഒരു എന്താണല്ലോ ആ ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. അത്ര മികച്ച രീതിയിൽ ആശുതോഷ് ശർമ്മ ബാറ്റ് ചെയ്തു. ആ ഒട്ടും എന്താ പറയുന്നത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ വിപ്രാജ്, ഇത് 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 ആരാണിത് വിപ്രാജ് എന്നൊക്കെ പറയുന്നത്? എന്ത് മനോഹരമായിട്ടാണ് ബാറ്റ് ചെയ്തത് വിപ്രാജ് നിഗം എന്ന് പറയുന്നത്. പതിനഞ്ച് ബോളില് മുപ്പത്തി ഒൻപത് റൺസ്, അതായത് ഇരുന്നൂറ്റി അറുപതാണ് സ്ട്രൈക്ക് റേറ്റ്. രണ്ട് ഫോറും രണ്ട് സിക്സും അഞ്ച് ഫോറ് വീതം നേടിയിട്ടുണ്ട്. എങ്ങനെ ഇത്ര ബ്രില്യൻ്റ് ആയിട്ട്, അതായത് ആശുതോഷ് ശർമ്മ അവിടെ നിന്നിട്ട് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റാണ്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ ഈ വിപ്രാജ് നിഗം എന്ന് പറയുന്ന ബാറ്റ്സ്മാൻ ഡെബ്യൂട്ട് മത്സരമാണ്, ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കളിക്കുന്ന മത്സരമാണ്. അതിനകത്ത് ഈ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ എങ്ങനെ ഇത്ര മനോഹരമായിട്ട് ബാറ്റ് ചെയ്യാൻ കഴി കഴിയുന്നു എന്നുള്ളതാണ് ഒരു ഈ ഡി സിയുടെ വിജയത്തിന്റെ ഏറ്റവും മെയിൻ ഘടകം എന്ന് ഞാൻ പറയും. വിപ്രാജ് നിഗത്തിന്റെ പേരായിരിക്കും. അത്രയും ബ്രില്യൻ്റ് ആയിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. പിന്നെ ആശുതോഷ് ആശുതോഷ് ശർമ്മയാണ് ശരിക്കും പറഞ്ഞ സ്റ്റാർ. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ സീസണിലും പഞ്ചാബിന് വേണ്ടിയിട്ട് ഇതേ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പക്ഷെ ഈ വിപ്രാജ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു താരം ആ ഒരു ആ ഒരു രീതിയിലോട്ട് ഉയർന്നു വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശംസിച്ചേ മതിയാകത്തുള്ളൂ. ഇനി നമുക്ക് ആശുതോഷ് ശർമ്മയിലോട്ട് വരെ എത്ര മികച്ച ഇരുപത് ബോളിൽ ഇരുപത് റൺസ് എടുത്ത് നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്നും പിന്നീട് ഡി സിക്ക് വേണ്ടത് മുപ്പത് ബോളിൽ അറുപത് റൺസാണ്. മുപ്പത് ബോളിൽ അറുപത്തിരണ്ട് റൺസാണ് പിന്നീട് വേണ്ടത്. എന്നാൽ ഇരുപത് ബോളിൽ ഇരുപത് റൺസ് എടുത്ത് നിൽക്കുന്ന ഈ ആശുതോഷ് ശർമ്മ പിന്നീടുള്ള പതിനൊന്ന് ബോളിൽ എടുത്തിട്ടുള്ളത് നാൽപ്പത്തി ആറ് റൺസാണ്. പതിനൊന്ന് ബോളിൽ നാൽപ്പത്തി ആറ് റൺസാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ചിന്തിച്ചു നോക്കുക, എത്ര എത്ര മനോഹരമായിട്ടാണ് ബാറ്റ് ചെയ്തത്. ആ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ, ആ പ്രഷർ സിറ്റുവേഷനിൽ എത്ര എത്ര എഫേർട്ട്ലെസ് ആയിട്ടാണ് ഷോട്ടുകൾ കളിക്കുന്നത്. ഒന്നും പറയാനില്ല. അതൊക്കെ തന്നെ ഒരു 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 വലിയൊരു ഫിനിഷിങ് ആ ഒരു ഇതിലോട്ട് വരാൻ ശരിക്കും പറഞ്ഞാൽ യോഗ്യൻ തന്നെയാണ്. അദ്ദേഹം ഇന്ത്യൻ ടീമിൽ തന്നെ കയറും, ആ ഒരു പൊസിഷനിൽ വെച്ച് മിന്നും, അതിനകത്ത് ഒരു സംശയമില്ല. കാരണം ഒന്നും പറയാനില്ല, എത്ര മികച്ച രീതിയിലാണ് ആ ഒരു മത്സരം കൈകാര്യം ചെയ്തെന്നുള്ളതാണ്. ആശുതോഷ് ശർമ്മ അറുപത്തി ആറ് റൺസ് മുപ്പത്തൊന്ന് ബോളിൽ അഞ്ച് വീതം സിക്സും ഫോറും നേടി. ഒന്നും പറയാനില്ല, സല്യൂട്ട് ചെയ്യാണ്ട് വേറെ നിവൃത്തിയില്ല. അത്ര മനോഹരമായിട്ട് തന്നെ ബാറ്റ് ചെയ്തു. ആ ഈ പറയുന്ന പോലെ കയ്യിൽ വന്ന കളിയാണ്. അവസാന ഓവറിൽ ഈ പറയുന്ന പോലെ മോഹിത് ശർമ്മയുടെ ഒരു വിക്കറ്റ് സ്റ്റമ്പിങ് ഋഷഭ് പന്തിന്റെ കയ്യിൽ കിട്ടിയതാണ്. പക്ഷെ സ്റ്റംപ് ചെയ്യാനായിട്ട് ബോള് കയ്യിൽ ഒതുക്കാൻ ഋഷഭ് പന്തിന് കഴിയുന്നില്ല. അവിടെ ആ സ്റ്റമ്പിങ് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ലക്നോ ജയിച്ചേനെ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ലക്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡി സിയുടെ കൂടെ തന്നെയാണ്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ലക്നോന്റെ ബോളേഴ്സിനെ പറ്റി എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഷർദുൽ ഠാക്കൂർ അപ്രതീക്ഷിതമായിട്ട് ടീമിലോട്ട് വന്നതാണ്. പക്ഷെ ആ ഒരു പവർ പ്ലേയിൽ എത്ര ആദ്യത്തെ ഓവർ തന്നെ രണ്ട് വിക്കറ്റാണ്. മികച്ച രീതിയിൽ പന്തെറിഞ്ഞു ഷർദുൽ ഠാക്കൂർ, ഒന്നും പറയാനില്ല. അദ്ദേഹത്തിന് നല്ല ഭാവി തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും ഇന്നുള്ള മത്സരങ്ങളിൽ അദ്ദേഹം നല്ല രീതിയിൽ ശോഭിക്കുമെന്ന് തന്നെ ആ കാര്യത്തിൽ ഉറപ്പ്, വേറൊരു സംശയമില്ല, ഉറപ്പാണ്. അതുപോലെ തന്നെ സിദ്ധാർത്ഥ് നാല് ഓവറിൽ മുപ്പത്തൊമ്പത് റൺസ് വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് അദ്ദേഹം നേടി. അതുപോലെ തന്നെ ദിഗ്വേഷ് സിംഗ് നാല് ഓവറിൽ മുപ്പത്തി ഒന്നിന് രണ്ട് വിക്കറ്റ്. ഇതൊക്കെ എവിടുന്ന് വന്നു ഈ ബോൾ എന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ എത്ര മികച്ച രീതിയിൽ ബോൾ ചെയ്യുന്നറിയോ? അത് മനസ്സിലാക്കണമെങ്കിൽ രവി ബിഷ്ണോയുടെ ആ ഒരു സ്പെല്ല് നോക്കിയാൽ മതി. നാല് ഓവറിൽ അമ്പത്തി മൂന്ന് റൺസിന് രണ്ട് വിക്കറ്റാണ് രവി രവി ബിഷ്ണോയ്. അത്ര റൺസാണ് രവി ബിഷ്ണോയ് വരെ വിട്ടുകൊടുത്തത്. ആ സ്ഥലത്താണ് സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞിട്ടുള്ള പയ്യനും ദിഗ്വേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ബോളറും ഈ പറയുന്ന പോലെ നാല് ഓവറിൽ മുപ്പത്തൊമ്പതിന് രണ്ട്, നാല് ഓവറിൽ മുപ്പത്തൊന്നിന് രണ്ട് ഇങ്ങനെയുള്ള ഒരു ബോളിംഗ് പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുന്നത്. അത് ഒന്നും പറയാനില്ല, ശരിക്കും പറഞ്ഞാൽ അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പം എന്തായാലും ഡി സി ശരിക്കും പറഞ്ഞാൽ അക്ഷർ പട്ടേലിന്റെ ക്യാപ്റ്റൻസിയിൽ നല്ലൊരു നല്ലൊരു കൂൾ ടീം തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അവരുടെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും, കോച്ച് പീറ്റേഴ്സിന്റെ ഒക്കെ ആ ഒരു സന്തോഷമൊക്കെയും ശരിക്കും പറഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നെക്സ്റ്റ് മത്സരങ്ങൾ ഡി സി തകർക്കട്ടെ. എന്തായാലും ആ മത്സരത്തിന് ശേഷം അതിന്റെ Review ആയിട്ട് നമ്മൾ വീണ്ടും കാണും.